എല്ലാവർക്കും നമസ്കാരം. സംതൃപ്തമായ ജീവിതത്തിന് നല്ല മനോഭാവം അനിവാര്യമാണ്. മനോഭാവം എന്ന് പറയുമ്പോൾ അത് മനസ്സിൻ്റെ ഭാവമാണല്ലോ. വിശാലമായ മനസ്ഥിതി ജീവിതത്തെ കുറച്ചുകൂടി ലളിതവും സുഗമവുമാക്കും. ഒരു ചിന്ത ഇതാണ്: Only those who are broad minded can achieve great things. വിശാലമായ മനസ്ഥിതി ഉള്ളവർക്ക് പല വലിയ കാര്യങ്ങളും വലിയ നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇരു മനസ്സുള്ളവർ ജീവിതത്തിൽ എങ്ങും എത്താതെ പോകും. യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ അത് വരച്ചു കാട്ടുന്നുണ്ട്, ഇരു മനസ്സുള്ളവൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു എന്നത്. മനസ്സിൻ്റെ ശാന്തത നമുക്ക് ആന്തരിക ബലവും ആത്മവിശ്വാസവും പകരുന്നതാണ്. ദൈവവിശ്വാസത്തിന്മേൽ നമ്മുടെ മനസ്സിനെ ബന്ധിക്കുമ്പോഴാണ് മനസ്സിന് ശാന്തത ഉണ്ടാകുന്നത്. ദലൈലാമയുടെ വിഖ്യാതമായ ചിന്തയുണ്ട്, A calm mind brings inner strength and self confidence. മാനസിക അച്ചടക്കത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: Calmness, gentleness, silence and self restraint and purity, these are the disciplines of mind. അച്ചടക്കമുള്ള ഒരു മനസ്സിൻ്റെ ലക്ഷണം ശാന്തത, ഉദാരത, സംയമനം, മൗനം അവലംബിക്കാനുള്ള കഴിവ്, നിർമ്മലത, ഇതൊക്കെയാണ്. നമ്മൾ നമ്മിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിക്കേ, എത്രത്തോളം പ്രക്ഷുബ്ധമാണ് നമ്മുടെ മനസ്സ്. തള്ളിപ്പറയലിൻ്റെ പ്രക്ഷുബ്ധതയുമായി പത്രോസ് ഓടി അണയുന്നത് കർത്താവിൻ്റെ അടുത്തേക്കാണ്. അവിടെ അവന് ലഭിക്കുന്നത് ശാന്തതയാണ്. തൻ്റെ സമ്പാദ്യത്തിൻ്റെയും ജീവിതശൈലിയുടെയും പ്രക്ഷുബ്ധതയുമായി ചുങ്കക്കാരൻ സക്കായി ഓടിയണയുന്നത് കർത്താവിൻ്റെ സന്നിധിയിലാണ്. അവൻ്റെ മനസ്സ് യേശുവുമായി ബന്ധിച്ചപ്പോൾ അവന് സമാധാനം കിട്ടുന്നു. കർത്താവിൽ പ്രിയരെ, നമ്മുടെ മനസ്സ് പ്രക്ഷുബ്ധമാണോ? നിന്റെ ഭാരങ്ങളും പ്രതിസന്ധികളും എത്ര വലുതായിക്കൊള്ളട്ടെ, മനസ്സിനെ ക്രിസ്തുവുമായി ബന്ധിപ്പിക്കുക. യഥാർത്ഥ സമാധാനം എന്തെന്ന് അനുഭവിച്ചറിയും. കൊലോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം വാക്യം, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. നിന്റെ കരുണ എല്ലാവരും മേൽ ചൊരിയണമേ. തിരുമുമ്പാകെ പ്രാർത്ഥിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടണമേ.
കർത്താവെ, ഒരല്പ മനസ്വസ്ഥതയ്ക്ക് വേണ്ടി ഓരോരുത്തരും അലഞ്ഞു നടക്കുകയാണ്. അതെവിടെ നിന്ന് ലഭിക്കുമെന്ന് സമാധാനദായകനായ ഞങ്ങളുടെ കർത്താവിൻ്റെ പക്കൽ നിന്നാണ് അത് ലഭിക്കുന്നത്. ആഴമുള്ള വിശ്വാസത്തോടെ ഞങ്ങളുടെ മനസ്സിനെ ഞങ്ങളുടെ കർത്താവുമായി ബന്ധിപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്കിട നൽകണമേ. ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾക്ക് നടുവിൽ യേശുവിൽ സ്ഥൈര്യം കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. തകർന്നും ഭാരപ്പെട്ടും നിരാശപ്പെട്ടും ഇരിക്കുന്ന അനേകരെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെയൊക്കെ സമാധാനത്തിനായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കാവലായി കൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.